ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പഴുത്ത ചക്ക വെച്ചിട്ട് ഒരു പലഹാരമാണ്. ഒട്ടും എണ്ണ ഇല്ലാതെ ആവിയിൽ വേവിച്ചിട്ടുള്ള പലഹാരമാണ്. അതിന് അഞ്ച് ചക്കച്ചുള നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് വെക്കണം. പിന്നെ അതിലേക്ക് രണ്ടച്ച് ശർക്കരയാണ് എടുത്തത്. ഇതിൽ ഒരച്ച് മാത്രമേ ആവശ്യമുള്ളൂ കേട്ടോ. ഞാൻ ഉരുക്കിയെടുക്കാനുള്ള ഇതിന് രണ്ടച്ചെടുത്തുന്നുള്ളൂ. അപ്പോൾ അരിച്ചെടുക്കുമ്പോഴൊക്കെ നമുക്ക് വളരെ കുറച്ചാകുമ്പോൾ അത് ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ ഈ അതിൽ നിന്ന് പകുതിയോളം ദാ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ചക്കച്ചുള അതിലേക്കിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കുക വേണ്ടത്. ഈ ശർക്കരയിൽ കിടന്ന് ചക്കച്ചുള ഒന്ന് വെന്ത് വരണം. അപ്പം നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരോ ഉണ്ടെങ്കിൽ എൻ്റെ പഴയ വീഡിയോസൊക്കെ കണ്ടു നോക്കുക. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ ഞാൻ പുതിയ വീഡിയോ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. ഇതിനി നമ്മൾ നന്നായിട്ട് വെന്തതിന് ശേഷം ഇതുപോലെ ഫോർക്ക് വെച്ച് ഒന്ന് ഉടച്ചെടുക്കണം. നന്നായിട്ട് ഉടഞ്ഞു വരുന്ന സമയത്ത് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നമ്മളിതുപോലെ ഉടച്ച് എടുക്കുമ്പോഴേക്കും നമ്മൾ ശർക്കരയൊക്കെ ഉരുകി നല്ല വറ്റിയിട്ടുണ്ടാവും. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്കിത് ഒന്ന് തണിച്ചെടുക്കാം. ഒരു ഇളം ചൂടിൽ നമുക്കിതിലേക്ക് കാൽ ടീസ്പൂണ് ഏലക്കാപ്പൊടി, കാൽ ടീസ്പൂണ് ചുക്കുപൊടിയും കാൽ ടീസ്പൂണ് ജീരകപ്പൊടി ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഗോതമ്പ് പൊടിയാണ് ഓരോ സ്പൂണായിട്ട് അങ്ങനെ മൂന്ന് സ്പൂണ് ഗോതമ്പ് പൊടി ചേർക്കുന്നുണ്ട്. ഓരോ സ്പൂൺ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അടുത്ത സ്പൂണ്, അങ്ങനെ മൂന്ന് സ്പൂണ് ഗോതമ്പ് പൊടി ഇട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇത് നമ്മൾ ശർക്കര ഉരുകിയത് എത്രയാണോ അതിനനുസരിച്ച് പൊടി ഇട്ടാൽ മതി. ചിലപ്പം രണ്ട് സ്പൂൺ കൊണ്ട് മതിയാവാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ മൂന്ന് സ്പൂണ് പൊടി മിക്സ് ചെയ്തതാ ഇതേ രീതിയിൽ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഗോതമ്പ് പൊടി ആയതുകൊണ്ട് തന്നെ ഒരു ഒട്ടലാണ്. അപ്പോൾ നമുക്ക് എടുത്താലൊന്നും ഇതുപോലെ ഇളക്കിയാലൊന്നും കിട്ടൂല. അത് നോൺ സ്റ്റിക്ക് ആണെങ്കിൽ ഇങ്ങനെ അടി പിടിക്കൂല കേട്ടോ. ഇതിപ്പോൾ അടിയിലൊന്നും പിടിച്ചിട്ടില്ല, പക്ഷേ സൈഡിലൊക്കെ പറ്റി പിടിച്ച് കിടക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസുമാണ് ഇട്ടത്. ഇത് കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിനി ആവിയിൽ വേവിക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇലയിൽ നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതുപോലെ ഓരോ സ്പൂണ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഇതുപോലെ ഒട്ടിപ്പിടിച്ച് കളിക്കും. അപ്പം ഞാൻ സ്പാച്ചില കൊണ്ട് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുകയാണ്. എന്നിട്ട് നമുക്കിതൊന്ന് ഞാനിതിപ്പോൾ ഒന്ന് പൊതിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതേ രീതിയിൽ നമുക്ക് എല്ലാം ഒന്ന് പൊതിഞ്ഞെടുക്കാം.
ഇപ്പോൾ ദാ ഞാനെല്ലാം പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവി കയറ്റി എടുക്കുക വേണ്ടത്. ഞാനിപ്പോൾ കുക്കറിൽ വെള്ളം വെച്ച് അതിൽ വെച്ചിട്ടാണ് ആവി കയറ്റുന്നത്. ഇതിന് പകരം അപ്പച്ചമ്പിൽ വെച്ചിട്ടും ആവി കയറ്റാം. ഇതാകുമ്പം കുറച്ചും കൂടെ എളുപ്പമായിട്ട് തോന്നിയത്. ഇനി ഇതെല്ലാം വെച്ച് നമുക്ക് ഒരു രണ്ട് വിസിൽ വരുത്തിയിട്ടുള്ളൂ. അപ്പോഴേക്ക് ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇതിന് പകരം നമുക്ക് അപ്പച്ചമ്പിൽ വെച്ചിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ആവി കയറ്റുമ്പോഴേക്ക് അങ്ങനെ ആയിക്കോളും. പിന്നെ പ്രഷറൊക്കെ പോയി ചൂടാറിയതിന് ശേഷം, നന്നായിട്ട് ചൂടാറിയിട്ടില്ല, പ്രഷർ പോയപ്പം തന്നെ ഞാനൊന്ന് തുറന്ന് വെച്ചിട്ടുണ്ട്. തുറന്ന് നമുക്കിതൊന്ന് ചൂടാറിയതിന് ശേഷം ഇതുപോലെ എല്ലാം ഒന്ന് ഇലയിന്ന് പൊതി അഴിച്ചെടുക്കാം. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇതിൽ ഒട്ടും എണ്ണ ചേർക്കാത്തതുകൊണ്ട് തന്നെ ഏത് പ്രായക്കാർക്കും കഴിക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടമായ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. ഇനിയും പുതിയൊരു വീഡിയോയുമായി വരുന്നവരെയും ബായ്, thank you.